എല്ലാവരും കംപ്ലീറ്റ് കംപ്ലീറ്റ്. അല്ല, പണിക്കും പണിക്കും. പോലീസ് ഓരോ ഓരോ സെക്ഷൻ സെക്ഷൻ ആ പോലീസുകാരുണ്ടല്ലോ, കുറച്ച് പോലീസ് ചെല്ല്, പോലീസുകാരാ എന്താ പീതാംബരം ചെല്ല്. പീതാംബരം പോലീസ് പോലീസല്ലായോ? പോലീസ് ഉണ്ടല്ലോ. ഏ മഞ്ജു ഓടി വാ വാ.
വലിയ
ആയില്ല ആയില്ല ആയില്ല, നായകൻ എന്ത് ചെയ്യും? നമ്മുടെ ചേട്ടൻ അവൻ അതിൻ്റെ അടുത്ത് ഏറില്ല. ചായോ ചായോ അപ്പോ ചെല്ല്, പോലീസുകാർ ഡോക്ടർ എല്ലാം പോട്.
ഇറങ്ങണോ?
എടാ കാമുക വേഗം ചെല്ലേ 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 ചെല്ല്. നിങ്ങളെല്ലാം ഇതിനകത്ത് നോക്കാൻ നോക്കാനുണ്ട്, നോക്കി അല്ല കംപ്ലീറ്റ് അല്ലേ സാറേ?
ഇരുന്നോ? ഓ,
ഒടിയൊന്നുമില്ല.
മതി, അതിന് വേണ്ടി അധികം പേര് കയറണ്ട. ആ കുഞ്ഞുങ്ങളെ കയറ്റി.
പൊട്ടുവാ. ആ ഈ ഭാഗത്ത് ചെരിയുന്നുണ്ട് കേട്ടാ, ഈ ഭാഗത്ത് ചെരിയുന്നുണ്ട്.
ഏ മോനെ, അതിൻ്റെ മേളിൽ ഇനി ആരും കയറണ്ട, കയറണ്ട മതി. അതിൻ്റെ മേളിൽ ഇനി അത്രയും മതി കേട്ടോ, ചിലപ്പോൾ താങ്ങൂല. വേണ്ടൊരു അറുന്നൂ ഒരു പത്തോ അമ്പത് മിനിറ്റിലായി. അല്ല മതി, കുഞ്ഞുങ്ങളെ കറ്റിയായി. അല്ലേ? അതെ, ആ നായകൻ എന്ത്? ആ നായകൻ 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 ജില്ല ഇതിനകത്തുള്ള ആർട്ടിസ്റ്റുകൾ കംപ്ലീറ്റ് വരുത്തേന്നേ. നായകൻ നായകൻ ആ സ്റ്റെപ്പിൽ അവിടെ അവിടെ മേലെ എത്തിക്കും. അല്ല നമ്മൾ ആ സ്റ്റെപ്പ് ഏ മതി മതി, അതിൻ്റെ മേളിൽ അധികം കയറ്റണ്ട, ഒടിഞ്ഞു ഒടിഞ്ഞ് താഴെ പോകും.
കവർ ചെയ്ത് വെക്കല്ലേ, ഓരോരുത്തർ കവറാവല്ലേ.
ആ വക്കീലെല്ലാം പിടിച്ച് കയറ്റിയിട്ട്.
കവർ.
ആർട്ടിസ്റ്റുകൾ കയറുന്നേ, ആർട്ടിസ്റ്റുകളോറ് ആർട്ടിസ്റ്റുകളോറ് ഇനിയുണ്ടല്ലോ നമ്മുടെ ആർട്ടിസ്റ്റുകൾ വരാൻ.
അല്ലേ ആർട്ടിസ്റ്റ് കാണിച്ചല്ലേ? എങ്ങനെ
ആ
എങ്ങനെയാ ബാക്കിലുള്ളവരൊന്നും കാണൂല,
വിജൃംഭിച്ച് വിജൃംഭിച്ച് എല്ലാവരും സൈഡ് വഴി നിന്നേ. പുരുഷന്മാരെല്ലാം സൈഡിൽ കിടന്നേ. സൈഡ് വഴി സൈഡ് വഴി ഹൈറ്റ് അനുസരിച്ച് മുന്നോട്ട് മുന്നോട്ട് പോ പോ പോ.
പുറകുള്ളവരൊന്നും കാണൂല.
പിള്ളേരെല്ലാം കൂടെ ഫ്രണ്ടിലേക്ക് വാ.
ഗ്രൂപ്പാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം.
ഹൈറ്റ് അനുസരിച്ച് നിൽക്കുക, ഹൈറ്റ് അനുസരിച്ച് ബേക്കോട്ട് ബേക്കോട്ട് പോ.
ഇറങ്ങിയിരിക്കുക കുറച്ച് പേര്.
എടാ പക്ക എടാ എടാ
എന്ത് എങ്ങനെ ആ
ഇറങ്ങിപ്പോയി ഈ സൈഡിൽ നിൽക്ക്.
എടാ നീ ആ ചാരം ഇങ്ങോട്ട് വാ, ഫ്രണ്ടിൽ കയറി വാ.
പുറകിലൊക്കെ ചെറിയവരിൽ അവിടെ ഇരിക്കേ കുറച്ച് പേര്.
നീ ഫ്രണ്ടിൽ കയറി, നിന്നൊക്കെ കാണട്ടോ. പോസ്റ്റർമാരൊക്കെ വരുന്നതാണെങ്കിലേ ആ ഗുണ്ടൊക്കെ ഇങ്ങോട്ട് മുന്നിൽ കയറുന്നേ. ആ ഗുണ്ടനൊക്കെ സൈഡ് വരുത്തടാ ഒന്ന്.
ഇറങ്ങിപ്പോയി അവിടെ സൈഡിൽ നിൽക്ക്. പോയിട്ട് ഈ സൈഡിൽ നിൽക്ക് കേട്ടാ. ആ സൈഡിൽ നിൽക്ക് പോയിട്ട്.
ആ ഗുണ്ടകളൊക്കെ ഫ്രണ്ടിലോട്ട് വരിക, തെക്കനും വടക്കനും ഒക്കെ.
ആ ഓല ഒടിച്ച് കളയടാ.
ഇത് നല്ല സൂപ്പറായിട്ട്. എടാ ചെല്ലടാ, നീ അതില്ല ബാക്കി അറിയാമല്ലോ.
ഇതെല്ലാവരും കിട്ടും.
ഞാൻ വന്നില്ല, ഞാൻ വന്നില്ല. ഇങ്ങനെ എടുത്തിട്ട് കാര്യമൊന്നുമില്ലേ, ഞാൻ ഇപ്പഴേ പറയാം.
ആർട്ടിസ്റ്റ് എല്ലാം ആയില്ലേ?
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ആർട്ടിസ്റ്റ് എല്ലാം ആയില്ലേ? ഏ ഫ്രണ്ടിലോട്ട് പറഞ്ഞ ആ പുറകെ നിൽക്കുന്ന ഞാൻ പറഞ്ഞില്ല, ആ ആ ആ അതിന്റെ മേലെ നിൽക്കുന്നവര് ഹൈറ്റ് അനുസരിച്ച് അഡ്ജസ്റ്റ് ആക്കി നിൽക്കുക. പൊക്കം കൂടിയവര് പുറകിൽ നിൽക്കുക, പൊക്കം കുറഞ്ഞവര് മുന്നിൽ നിൽക്കുക.
ആ ബാക്കിലുള്ളതൊന്നും കാണുന്നില്ല.
ആ ബാക്കിൽ നിൽക്കുന്നവരൊന്നും കാണുന്നില്ല. ആ കുട്ടികളൊക്കെ ഫ്രണ്ടിൽ കയറ്റി നിർത്ത്.
ആ കുഞ്ഞി പിള്ളേരെല്ലാം ഫ്രണ്ടിൽ വാ, കുഞ്ഞി പിള്ളേരെല്ലാം ബാക്ക് ബാക്കിലുള്ളവരെല്ലാം ഫ്രണ്ടിൽ വാ, ഹൈറ്റ് കുറഞ്ഞവരെല്ലാം ഫ്രണ്ടിൽ വാ.
ആ കൈ വെക്കാറെല്ലാം ഫ്രണ്ടിലോട്ട് വന്നേ. ആ കൈ ബൈക്കുന്ന കൈ വെക്കാറെല്ലാം ഫ്രണ്ട് വാ, ഫ്രണ്ട് നിൽക്കുന്നവരെല്ലാം ബാക്കിൽ പോ.
കുറച്ച് കുഞ്ഞു കുട്ടികളെ താഴെ നിർത്തേ. ആ കുഞ്ഞു കുട്ടികളെ താഴെ നിർത്തേ. നിങ്ങളെ മുന്നിൽ നിർത്ത് കുറച്ച് കുട്ടികളെ.
നിങ്ങളെ കുറച്ച് ഇങ്ങനെ ഇങ്ങനെ ആ സൈഡ് വഴി ഇങ്ങനെ നിന്ന്
ഇനി ഉറങ്ങിപ്പോയിനാ?
അല്ല, ഈ നിരന്ന് നിൽക്കുന്നില്ലേ അവരൊന്ന് സൈഡ് വഴി ഇങ്ങനെ റൗണ്ട് ചെയ്ത്
കുറച്ചുകൂടി ഇതാ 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 ഈ നിൽക്കുന്നവര് അങ്ങോട്ട് ബാക്കോട്ട് വൈഡാക്കി പറ.
വൈഡായി വൈഡ് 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 വൈഡ്
വൈഡായിട്ട് വൈഡായിട്ട് നിൽക്കും.
അങ്ങോട്ട് പോട്ടെ. ഇതാ നിങ്ങൾ അങ്ങോട്ട് പോട്ടെ, എല്ലാവരും കുറച്ച് അങ്ങോട്ട് പോട്ടെ.
വൈഡായിട്ട് നിൽക്ക്.
ആ, എല്ലാവരും കൂടെ പറഞ്ഞാൽ ശരിയാവില്ല. നിങ്ങൾ സൈഡിലോട്ട് നിർത്തേ. ആ കയറ്, കുറച്ച് കയറി. ആ അവിടെ നിൽക്ക്.
ഇനി ഫ്രണ്ടിലോട്ട് വാ.
ആ മറ്റേ കൊച്ചും കുറച്ച് കുറച്ച് കയറി. ആ ഇവിടെ ഇവിടെ ആ ഗ്യാപ്പിൽ ഒരാൾ നിന്നേ. ആ തലയുടെ ഗ്യാപ്പ് അനുസരിച്ച് നിൽക്ക്.
ഒന്നും കിട്ടൂല. ഞാൻ
ആ നീല ഷർട്ട് അവിടെ നിന്നാ കറക്റ്റ്. അതാ ഇറങ്ങണ്ട, അയാളെന്തിനാ ഇറങ്ങുന്നേ?
ആ പുറകിലിരിക്കുന്നേ ചേച്ചി,
ആളുണ്ടല്ലോ അഞ്ചാറ് എട്ടാല് മര്യാദക്ക്.
ആ പുറകിൽ ഇരിക്കുന്നവർ മാത്രം ഇങ്ങനെ വന്നാൽ മതി. ആ പുറകിലിരിക്കുന്ന
ഫ്രണ്ടിലോട്ട് വാ, അവരെന്നെ.
ആ മൈക്ക് വേണ്ടല്ലോ, മൈക്ക് വേണ്ടല്ലോ. ഹൈറ്റ് അനുസരിച്ച് നിൽക്കാൻ പറഞ്ഞു.
എടാ, ഈ സ്റ്റില്ലൊക്കെ.
ഇത് വലുതാകുമ്പോ ഒരു ഇതില്ല, ലെവലില്ലാതെ നിൽക്കുന്നു.